നമ്മുടെ ഈ ന്യൂ ഇയർ ദിവസത്തിനൊരു കൂടുതൽ സന്തോഷമായിട്ട് ജോണി അങ്കിൾ നമ്മുടെ കൂടെ ഉണ്ട്. ഒത്തിരി സന്തോഷം. Happy new year.
Happy new year. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, ക്രിസ്മസിനുണ്ടായിരുന്നു, ദേ ഇപ്പം ന്യൂ ഇയറിന് ഒരു വലിയ ഭാഗ്യമാണ്.
അതെ,
കാരണം ഈ ഒരു പുതുവർഷം നല്ല ആളുകളുമായി നല്ലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിയുന്നു. ഇത് ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യൂവേഴ്സുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളും അവർക്കുള്ളിലേക്ക് കയറി ചെല്ലാനൊരു അവസരമാണ്. തീർച്ചയായിട്ടും വലിയൊരു ഭാഗ്യമായിട്ട് വരുന്നു. ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട MG Sreekumar ചേട്ടനും നമ്മുടെ പ്രിയപ്പെട്ട ശരത്തേട്ടനും മുതലേക്കും മീനാക്ഷിക്കും എൻ്റെ happy new year.
Happy new year.
ഞാൻ പറയുമ്പോൾ ഒരു സംഗീതാത്മകമായിട്ടുള്ളൊരു വരിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഓ.
വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ. എത്രയോ വർഷങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ചിലപ്പോൾ തോന്നും, ഓ പെട്ടെന്നങ്ങ് തീർന്നല്ലേ ഈ വർഷം എന്ന് തോന്നും. ചില വർഷം ഇതെന്താ നീങ്ങാത്തതെന്ന് തോന്നും. അങ്ങനെ പലർക്കും പല അനുഭവങ്ങളാണ്. എന്തായാലും ഈ പുതുവർഷം ലോകമെമ്പാടുമുള്ള എല്ലാ സംഗീത പ്രേമികൾക്കും എല്ലാവർക്കും എല്ലാ ചരാചരങ്ങൾക്കും നല്ലത് വരുത്തട്ടെ, നന്മ വരുത്തട്ടെ, നന്മയുടെ ഒരു പ്രതീകമായി തീരട്ടെ ഈ പ്രപഞ്ചം മുഴുവൻ. All the best, happy new year.
നമ്മൾ മനുഷ്യരാണ്, തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ നമ്മൾക്ക് മനസ്സിൽ തട്ടിയ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഈ പുതുവർഷം. അത് ഇനി ചെയ്യാതിരിക്കുക. എല്ലാവർക്കും മാക്സിമം സ്നേഹം പരത്തുക. മനുഷ്യനെന്ന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും സർവ്വചരാചരങ്ങൾക്കും ഉപദ്രവം ചെയ്യാതിരിക്കുക. നമ്മൾ ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അവരെ ഉപദ്രവിക്കാതിരിക്കുക. അപ്പോൾ അത് തന്നെയാണ് ഒരു വലിയ സന്ദേശം എന്നെ സംബന്ധിച്ചിടത്തോളം. പാര വയ്ക്കാതിരിക്കുക, മറ്റുള്ളവർ കിട്ടേണ്ടത് നമ്മൾ അള്ളിപ്പറിച്ചെടുക്കാണ്ടിരിക്കുക. നന്മ മാത്രം എല്ലാവരുടെയും മനസ്സിലുണ്ടാകട്ടെ, അതിന് സംഗീതം ഒരു വഴിയാകട്ടെ. കാര്യം നമ്മളൊക്കെ സംഗീതം കൈകാര്യം ചെയ്യുന്നവരായതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Thank you so much.
ചിലരോട് ന്യൂ ഇയറൊക്കെ അല്ലേ ഇങ്ങനെ ഇരുന്നാൽ മതിയോ എന്ന് ചോദിച്ചാൽ ചിലർ ഓ എന്ത് ന്യൂ ഇയർ, നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് കൊള്ളാം, അതല്ലേ അവനവൻ അധ്വാനിക്കണം. അല്ല ന്യൂ ഇയർ വീട്ടിൽ വന്ന് ചിലവിന് കൊടുക്കുമോ? ഇല്ല, അവനവൻ അധ്വാനിച്ചാലേ പറ്റുള്ളൂ. എല്ലാവരും അധ്വാനിക്കാനുള്ള മനസ്സും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ജോണി അങ്കിൾ എന്തെങ്കിലും ന്യൂ ഇയർ സ്പെഷ്യൽ എക്സ്പീരിയൻസുകൾ ഉണ്ടോ പറയാൻ?
പുതിയ ചിത്രങ്ങൾ,
പടങ്ങളുണ്ട്,
പടങ്ങൾ അഭിനയിക്കുന്നല്ല, ഡയറക്ഷൻ.
ഡയറക്ഷൻ ഉടനെ ഇല്ല. ഇപ്പം അത്യാവശ്യം അഭിനയമാണെങ്കിൽ ദൈവം കൊണ്ടൊരു 2-3 ന്യൂ ഇയറായിട്ട് ഞാൻ അത്യാവശ്യം അഭിനയിച്ച് പോകുന്നുണ്ട്.
ഒരു സമാധാനമുണ്ട്, ഒരു
കലക്കുന്നുണ്ട്.
അഭിനയിച്ച്
സമാധാനമുണ്ട്.
ഒരു ടെൻഷനും ഇല്ല.
സമാധാനം. എനിക്ക് തോന്നുന്നു ഉള്ളു തുറന്ന് ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ ചിരി കുറച്ച് അങ്ങോട്ട് നിലനിൽക്കട്ടെ, കുറച്ച് കാലം കൂടെ ഒന്ന് ഇങ്ങനെ പോയിട്ട് സംവിധാനത്തിലേക്ക് കടക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു തീരുമാനം
ഓ.
എല്ലാത്തിനും ഉണ്ട് ദാസാ ഒരു സമയം.
എന്ന് പറഞ്ഞ പോലെ വരട്ടെ.
എന്നെ സംബന്ധിച്ചിടത്തോളം 2023 എന്ന് പറയുന്നത് വളരെ നല്ലൊരു വർഷമായിരുന്നു. ഒരുപാട് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് എനിക്ക് നേടിത്തന്ന, ഒരുപാട് പാട്ടുകൾ എൻ്റെ ഇറങ്ങിയിട്ടുള്ളൊരു വർഷം കൂടിയായിരുന്നു 2023. ഒത്തിരി നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു വർഷം കൂടിയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ 2024 ആവണേ എന്നുള്ളൊരൊറ്റ പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. പിന്നെ 2023 ഒരുപാട് റെസൊല്യൂഷൻസ് എടുത്തതൊക്കെ എനിക്ക് കുറേയൊക്കെ എനിക്ക് ഒരു 90% എങ്കിലും കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ 2024 എടുക്കാം,
ആ, അത് കൊള്ളാം.
എന്താണ് എടുക്കാൻ പോണ റെസൊല്യൂഷൻ?
അത് ഞാൻ ഡിസൈഡ് ചെയ്തിട്ട്
അല്ല, എന്താണ് ചെയ്യാൻ പറ്റാതെ പോയത്?
നോ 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 നോ, പറയണം. നമ്മൾ ഇത് ഞാൻ വേണ്ട ചോദിക്കണ്ട എന്ന് വെച്ചിരുന്നൊരു കാര്യമാണ്,
ആ,
MG എല്ലാ പ്രാവശ്യം ചോദിക്കും ഇത്.
ചോദിപ്പിച്ചു,
ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ചോദിപ്പിച്ചേ അടങ്ങൂ എന്ന് പറയുമ്പോഴത്തേക്ക് പറയൂ, എന്താണ് resolution, new year resolution of Mridula Warrier?
2-3 കാര്യങ്ങൾ മനസ്സിലുണ്ട്.
അത് പറയൂ.
കുറച്ച് മടിയുണ്ട്. അപ്പം
മടിയുണ്ട്, ആ അതെനിക്കറിയാം.
ആ,
ആ പറഞ്ഞോളൂ. മടിയില്ലാത്ത ഒരു വർഷം.
മടിയില്ലാത്തൊരു വർഷമാക്കണം എന്നുണ്ട്. ചെറിയ മടിയേ ഉള്ളൂ. അപ്പം അതൊന്നൊരു പിന്നെ കുറച്ച് ഇൻട്രോവേർട്ടാണ് കാര്യങ്ങൾക്ക്. അയ്യോ അത് വേണോ അത് വേണോ അത് ചെയ്യണോ, ആ ആ ആ അപ്പോൾ ആ ഇൻട്രോവേർട്ട് ആ ഒരു നേച്ചർ മാറ്റിയിട്ട് കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും.
പോസിറ്റീവായിട്ട് എന്ത് നമ്മൾ വിചാരിക്കും ചെയ്തിരിക്കും. കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് 2 പെട്ടിയെങ്കിലും ഞാൻ മറക്കും.
സാർ ആ പെട്ടിയുടെ കാര്യം,
എയർപോർട്ടിൽ ഇനി കഴിഞ്ഞ തവണ ഒന്നാണെങ്കിൽ ഈ വർഷം രണ്ടെണ്ണം
ഞാൻ രണ്ടെണ്ണം മറക്കുന്നു.
സാർ ആ പെട്ടിയുടെ കാര്യം എല്ലാവരും ഒന്ന് മറന്നു വരുമായിരുന്നു. ഇനി വീണ്ടും അത് ഓർമ്മിപ്പിച്ചു.
അല്ല, രണ്ടുടുപ്പ് കിട്ടും ന്യൂ ഇയർ ആയിട്ട്.
അതെ,
മ്യൂസിക്കലി കുറച്ചുകൂടെ പഠിക്കണം എന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെ, ഇതൊക്കെ.
അത്രേ ഉള്ളൂ. അപ്പം എന്താണ് മീനുട്ടിയുടെ റെസൊല്യൂഷൻ?
ഞാൻ ഇനി വാശി പിടിക്കൂല, അതാ എന്റെ രസം. ഞാൻ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതാ.
അങ്ങനെ വലിയ വാശി വീട്ടിലാണോ?
നമ്മളെന്ത്
ഉണ്ട് ഉണ്ട്, വീട്ടില് ഭയങ്കര വാശിയാ എനിക്ക്.
ആ,
എന്നിട്ട് അല്ലല്ല, അങ്ങനെയല്ല.
അല്ല, എന്ത് പറഞ്ഞാലും ചെയ്യും മീനാക്ഷി ഇനി ന്യൂ ഇയർ ആയിട്ട്. പിന്നെ
ഇപ്പൊ ചിലപ്പോ എനിക്ക് എന്തെങ്കിലും സാധനം ഞാൻ വിചാരിച്ച പോലെ അല്ല വരുന്നേന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമം വരും. പിന്നെ അങ്ങനെ ഞാൻ വിഷമിച്ചിട്ട് ഒരു കാര്യം ഇല്ല ഇല്ല,
അതെല്ലാവർക്കും വിഷമം വരും.
എല്ലാവർക്കും വരും മോളെ, മനുഷ്യ സഹജം.
അങ്ങനത്തെ വിഷമം അങ്ങനെയല്ലെന്നേ.
അല്ല, തല്ലി പൊട്ടിക്കുവോ വീട്ടില്?
ഇപ്പൊ MG, അയ്യോ അങ്ങനെയൊന്നും ചെയ്തൊന്നുമില്ല, ശാന്തയാ ഞാൻ.
പിന്നെ പിന്നെ ആ
ആ,
അങ്ങനെയല്ല, ഇപ്പൊ MG ഞങ്ങൾ വിചാരിക്കുകയാണ് എനിക്കൊരു കാര്യം ഞാൻ ഇപ്പം എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോ അതിങ്ങനെ നടക്കും എന്ന് മനസ്സിൽ ഉറപ്പിക്കും ചെയ്യുന്നതിന് മുന്നേ. എന്നിട്ട് നമ്മളത് പോയി ചെയ്യുമ്പോ അത് അങ്ങനെയല്ല നടക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര വിഷമാവും.
അങ്ങനെ അങ്ങനെ എല്ലാവർക്കും, അതെല്ലാവർക്കും അങ്ങനെ.
എല്ലാവർക്കും അങ്ങനെയാടാ, എല്ലാവർക്കും അങ്ങനെ
ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് വലിയ വിഷമമായിരുന്നു. ആ അതൊക്കെ ഉണ്ട്.
എന്താ പറ്റിയേ?
ഇപ്പം നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുക.
ഉണ്ട്.
അങ്ങനെയാ ഞാനും.
ആ, അത് മാറിയും തിരിഞ്ഞും കിടക്കും, മനുഷ്യനല്ലേ.
ആ, മനുഷ്യനല്ലേ
റെസൊല്യൂഷൻ പറ
അതായിരുന്നു എന്റെ റെസൊല്യൂഷൻ. അങ്ങളത് കളഞ്ഞു. ഞാൻ വലിയ കാര്യത്തിൽ വന്നതാ. ഇല്ല, അതായിരുന്നു സത്യമായിട്ടും അതായിരുന്നു എന്റെ റെസൊല്യൂഷൻ.
കുഞ്ഞെ, അതൊക്കെ ജീവിതത്തിൽ ഹാപ്പൻ ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം സുഖ ദുഃഖ സമ്മിശ്രമാണ്
പക്ഷെ അതുകൊണ്ട് ഞാൻ എപ്പോഴും എപ്പോഴും വിഷമിക്കും. ആ,
ജീവിതം.
ജീവിതം.
thank you very much.
ചേട്ടാ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം നമുക്ക് പ്രിയപ്പെട്ട കുറേ ആളുകൾ ചലച്ചിത്ര ലോകത്തുനിന്നും
ആ,
ആ.
അല്ലാതെയൊക്കെ വേറെ ഇന്നസെൻ്റ് ചേട്ടൻ, സിദ്ദിഖ് സാറ്, അതെ, അതുപോലെ
ഇന്നസെൻ്റേട്ടൻ്റെ കാര്യം ഓർക്കാനേ എനിക്ക് പറ്റുന്നില്ല. കാരണം ഈ കസേരയിലെ ഒരു സ്ഥിരമായിട്ട് ഉണ്ടായിരുന്നൊരു മാമക്ക്
തന്നെ മാമുക്കോയ ചേട്ടൻ, അതുപോലെ തന്നെ ജോണി ചേട്ടൻ കൊല്ലം. അപ്പോൾ അങ്ങനെ കുറേ പേര് ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ അവരെക്കുറിച്ച് ഓർക്കാനുണ്ടാവും.
ഒരുപാട്
ഇന്നസെൻ്റ് ചേട്ടൻ നമ്മൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായിരുന്നു, മാമുക്കോയ ചേട്ടൻ എല്ലാവരും.
പിന്നെ
അപ്പോൾ അതൊരു നഷ്ടങ്ങളാണ്. ഒരുപാട് പേരല്ല, നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഒരുപാട് പേര് വേർപിരിഞ്ഞ് പോയിട്ടുണ്ട്. നഷ്ടങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ ഇനിയും വന്നാലും പ്രത്യാശകൾ, ഇപ്പം ശരത്തേട്ടൻ പറഞ്ഞ പോലെ പ്രത്യാശകളും പ്രതീക്ഷകളുമായിട്ട് നമ്മൾ വീണ്ടും മനുഷ്യരല്ലേ മുന്നോട്ട് പോകുന്നു, ജീവിക്കുന്നു. അപ്പം എല്ലാവിധ ദൈവം, പിന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവമേ, നമ്മളിവിടെ ഐശ്വര്യ ആരോഗ്യത്തോടെയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അത് സന്തോഷം.
ജോണി അങ്കിളുടെ ഒരു മൂവിയില് MG uncle പാടിയിട്ടില്ലേ?
പിന്നെ അടിച്ചുപൊളി പാട്ടല്ലേ?
ആ, മൂന്ന് ചക്രം.
മൂന്ന് ചക്കര വണ്ടി ഇത്, മൂച്ചെടുക്കും വണ്ടി ഇത്, മുരട്ടുക്കാള വണ്ടി ഇത്, അങ്ങനെ പോവും. ആ വണ്ടി കുറേ ഉണ്ട്.
ഇത് പാവങ്ങളുടെ വണ്ടി, ഇത് ഒരു ഉറുമന്റെ വണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി ഇത് കയ്യെ
ആ
തട്ടി
തട്ടി കൂപ്പിട്ടക്കും കാട്ടിൻ സിറ്റിയിൽ പറക്കും, ട്രാഫിക് ജാമിൽ നെട്ടോട്ടം കുതിക്കും,
കാറ്റിൽ സ്പീഡിൽ സിറ്റിയിൽ പറക്കും.
ആ
റോക്കറ്റ് പോലെ ടണ്ടടാ
അയ്യടാ
അയ്യടാ.
ടണ്ടടാ.
ഹയ്യടാ ഹയ്യടാ ഹയ്യടാ.
അതുപോലെ ജോണി സാറ് അഭിനയിച്ച ഒരു ദേവയാനി മാമുമായിട്ട് അഭിനയിച്ച ഒരു ലവ് സീനൊക്കെ ആയിരുന്നു അത്.
അനുരാഗം, അനുരാഗം, അതെ അതെ.
പക്ഷെ ഭയങ്കര ക്യൂട്ട് ലവ്
ആ നല്ല
വളരെ വളരെ
സീനൊക്കെ ആയിരുന്നു.
അനുരാഗം.
അതിൽ ഞാൻ പാടിയിട്ടുണ്ട്.
ആ.
I love you
ആ.
അതൊരു സന്തോഷം.
man.
അപ്പം നമ്മൾ തുടങ്ങുകയാണ്, പുതുവർഷം നമ്മൾ തുടങ്ങുകയാണ് വീണ്ടും കൊച്ചു കുട്ടികളുമായിട്ടുള്ള യാത്ര.
ആ.
എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.